ആ ചിത്രം ഇതാണ്. ആ ചിത്രം എല്ലാവരും കാണേണ്ടതും ഈ വൃത്തികെട്ട വി ഡി സതീശൻ്റെ രാഷ്ട്രീയത്തെ എതിർക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ ആശയ ദാരിദ്ര്യമുണ്ട്. കാരണം അവർക്ക് കേരളത്തിലൊരു വിഷയം ഉയർത്തി സംസാരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് കോൺഗ്രസിന്റെ സൈബർ ടീം ഇപ്പോൾ ഓവർ ടൈം പണിയെടുത്തുകൊണ്ട് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി അവർ ചിത്രങ്ങൾ മോർഫ് ചെയ്യുന്നുണ്ട്, വ്യാജരേഖകൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവിധ പണിയും വി ഡി സതീശന്റെ സൈബർ ടീം എടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇ പി ജയരാജന്റെ ഭാര്യയുടെ ചിത്രം മാറ്റി അവിടെ സ്വപ്ന സുരേഷിന്റെ പടം വെച്ചുകൊണ്ട് ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് വി ഡി സതീശൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് അത് കയ്യോടെ പൊളിച്ചടുക്കിക്കൊണ്ട് ep jayarajan ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. വി ഡി സതീശൻ എന്താണ് പറ്റിയതെന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. സൈബർ ടീമിന്റെ ഈ ഒരു പണിക്കെതിരെ പോലീസിനെ സമീപിച്ച് കേസും കൊടുത്തിട്ടുണ്ട് ep jayarajan. അപ്പോൾ അദ്ദേഹം ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ അതൊന്ന് കാണാം.
ഇവിടെ മുഖ്യമന്ത്രിയെയും മറ്റും തേജോവധം ചെയ്യാൻ ഉപയോഗിച്ചൊരു കഥയായിരുന്നു സ്വപ്ന സുരേഷ്. ഇപ്പം ഞാനത് നിങ്ങളോട് തന്നെ ഇതിനു മുൻപ് പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്. സ്വപ്ന സുരേഷിൻ്റെ ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ആക്ഷേപം ഉന്നയിപ്പിക്കാൻ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് വി ഡി സതീശനാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാഹം നടന്നു. ഞാനും എൻ്റെ ഭാര്യയും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ മകളും മകളുടെ ഭർത്താവും ഞങ്ങൾ ഒന്നിച്ചൊരു ഫോട്ടോ. ആ ഒന്നിച്ചുള്ള ഫോട്ടോ വി ഡി സതീശൻ പ്രേരിപ്പിച്ച് പ്രവർത്തിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സംഘമാണ് എൻ്റെ ഭാര്യയുടെ തലവെട്ടി സ്വപ്ന സുരേഷിൻ്റെ തല സ്ഥാപിച്ച് ഈ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചത്. എനിക്ക് തോന്നുന്നത് നിങ്ങൾ ആ വീഡിയോ ഒരുപക്ഷെ അതിൻ്റെ പടം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് വി ഡി സതീശൻ്റെ ഒരു പ്രധാന രേഖ. ഇതാണത്. എൻ്റെ ഭാര്യയുടെ തലവെട്ടി സ്വപ്ന സുരേഷിൻ്റെ സ്ഥലം സ്ഥാപിച്ചു. അതിന് എറണാകുളത്തുള്ള ചില congress പ്രവർത്തകയെ വി ഡി സതീശൻ ഉപയോഗിച്ചു. അതിൻ്റെ പിന്നിൽ ഈ വ്യാജ നിർമ്മിതിക്ക് പിന്നിൽ വി ഡി സതീശനാണ്. ഇത് സംബന്ധിച്ച് സമഗ്രമായൊരു അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പോലീസിന് അന്ന് എൻ്റെ ഭാര്യ പോലീസിന് പരാതി കൊടുത്തു. അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ കാര്യങ്ങളെല്ലാം ഏതാണ്ട് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാര്യം അതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഫോട്ടോ പ്രചരിപ്പിച്ചു.
അതിൻ്റെ പിന്നിലും VD സതീശനാണ്. അത് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ഞാനുമായി ഒരു ബന്ധവുമില്ലാത്ത സ്ഥാപനങ്ങളൊക്കെ എൻ്റെ പേരിൽ ചേർത്ത്, എന്നിട്ട് തെളിവുണ്ട് ഞങ്ങളുടെ കൈവശം, തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് പ്രസിദ്ധീകരിച്ച ഫോട്ടോ ഏതാ? ഏതോ കമ്പനിയുടെ ആരോ ചേർന്നുകൊണ്ടുണ്ടാക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് ഇതാണ് ഫോട്ടോ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അതാണ് ചെയ്തത്. പിന്നെ എന്ത് ചെയ്തു? ഇവിടെ ഈ ജെ മോസസ് ജോസഫ് ഡിക്രൂസ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം, അദ്ദേഹം അത് മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസിൻ്റെ ഫിഷർമെൻ്റെ അസോസിയേറ്റ്, കോൺഗ്രസിൻ്റെ ഒരു അഖിലേന്ത്യാ നേതാവായിട്ട് കൂടി അറിയപ്പെടുന്നതാണ്. അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഒരു ചിത്രമുണ്ടാക്കിയത്. ആ ചിത്രം ഇതാണ്. ആ ചിത്രം എല്ലാവരും കാണേണ്ടതും ഈ വൃത്തികെട്ട VD സതീശൻ്റെ രാഷ്ട്രീയത്തെ എതിർക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം. ഇതിൽ ഇത് കൊടുത്തിരിക്കുന്ന യൂണിയൻ മിനിസ്റ്ററാണ്. ത്രിപുരയിലെ BJPയുടെ ഒരു MP, വനിതാ MP, അവർ യൂണിയൻ മിനിസ്റ്ററാണ്. അവരുടെ പ്രതിമ ഭൗമിക് എന്ന BJPയുടെ MP, അവരും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, ഇവിടുത്തെ സ്ഥാനാർത്ഥി ഇരിക്കുന്നൊരു പടം. ആ പടമെടുത്തിട്ടാണ് ആ സ്ഥാനാർത്ഥിയുടെ പടമെടുത്തിട്ട് എൻ്റെ ഭാര്യയുടെ തല വെട്ടി, ഇതാ ഈ സ്ത്രീക്ക് പകരം എൻ്റെ ഭാര്യയുടെ തലവെട്ടി ഇവിടെ സ്ഥാപിച്ചു. എന്നിട്ടാണ് ഇത് നവമാധ്യമ രംഗത്ത് പ്രചരിപ്പിച്ചത്. അതാണ് VD സതീശൻ്റെ രാഷ്ട്രീയം. ഇത് രാജ്യത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം. ഒരു ഫ്രോഡ് രാഷ്ട്രീയമാണ് VD Satheesan കൈകാര്യം ചെയ്യുന്നത്. അനധികൃതമായി പണമുണ്ടാക്കുക, അശ്ലീല വീഡിയോ നിർമ്മിക്കുക, തലവെട്ടി പ്രതിമയുണ്ടാക്കിയിട്ട് ആളുകളെ മുമ്പിൽ രാഷ്ട്രീയ പ്രവർത്തകരെ വ്യക്തിഹത്യ നടത്തുക, സ്ത്രീകളെ അവമാനിക്കുക, തെറിവിളിക്കുക, അശ്ലീല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തെറിവിളിക്കുക, ഇതൊക്കെ ശീലമാക്കി നടക്കുന്ന ഒരാൾക്ക് എങ്ങനെ congress പാർട്ടി ഇവിടുത്തെ പ്രതിപക്ഷ നേതാവാക്കി? എങ്ങനെ congress പാർട്ടി ഇത് അംഗീകരിക്കുന്നുണ്ടോ? കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വത്തോടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ വൃത്തികെട്ട രാഷ്ട്രീയം. ഇതിൽ കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം DCC മെമ്പറാണ്. അതിൽ എല്ലാ വസ്തുതകളുമുണ്ട്. ഇന്നലെ ഇത് സംബന്ധിച്ച് എൻ്റെ ഭാര്യ പോലീസിൽ പരാതി കൊടുത്തു. പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഈ വൃത്തികെട്ട രാഷ്ട്രീയത്തെ എതിർക്കാൻ എല്ലാ നല്ലവരായ മനുഷ്യരും, എനിക്ക് കോൺഗ്രസിൻ്റെ പിന്നിലുള്ള നല്ല മനുഷ്യരോടാണ് അഭ്യർത്ഥിക്കുന്നത്, ഈ വൃത്തികെട്ട രാഷ്ട്രീയത്തെയും നിലപാടിനെയും എതിർക്കാൻ നിങ്ങൾ കഴിയണം. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തും പറയാം, എന്തും വിളിച്ചു പറയാം, രാഷ്ട്രീയ എതിരാളികളെ എന്തു പറഞ്ഞും വ്യക്തിഹത്യ നടത്താം, ആക്ഷേപം നടത്തുക, മുഖ്യമന്ത്രിയെയും കുടുംബാംഗങ്ങളെയും ആക്ഷേപിക്കുക, എല്ലാവരെയും ആക്ഷേപിച്ച് കുടുംബാംഗങ്ങളെ ആക്ഷേപിച്ച് മാന്യനായി വെള്ളക്കുപ്പായവും ഇട്ട് നടക്കുക, ഇതൊന്നുമല്ല മാന്യത എന്ന് വി ഡി സതീശൻ മനസ്സിലാക്കണം. അതൊക്കെ തുറന്ന് കാണിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നപ്പോൾ നിങ്ങൾ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഞാൻ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പാകെ പറയണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നിങ്ങളെ കാണാൻ ആഗ്രഹിച്ചതും ഈ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പാകെ വ്യക്തമാക്കുന്നതും.
ഇതിലെന്ത് തെളിവാണ് ഈ വി.ഡി. സതീശനാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ളതിന്?
ഓ,
കഴിയില്ല.
വി ഡി സതീശനാണല്ലോ പറഞ്ഞത് എൻ്റെ കൈവശം തെളിവുണ്ട്. വി ഡി സതീശൻ തെളിവുണ്ടെന്ന് പറഞ്ഞപ്പോൾ തെളിവ് ഇവിടെ ഉണ്ടാക്കി. വി ഡി സതീശൻ തെളിവുണ്ട് എൻ്റെ മുമ്പാകെ ഫോട്ടോ ഉണ്ടെന്ന് പറയേണ്ട താമസം താ ഉണ്ടാക്കിയില്ലേ? ആ ഉണ്ടാക്കിയ പടമല്ലേ ഒന്നിത്? അത് തന്നെയാണ് തെളിവ്. വി ഡി സതീശൻ ഇതാണ് രാഷ്ട്രീയ പ്രവർത്തനം. നമ്മുടെ കേരളത്തിൻ്റെ കഷ്ടകാലം ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ് ഇവിടെ ഉണ്ടായത്.
ഈ മത്സ്യവഞ്ചിയിൽ 150 കോടി രൂപ വന്നു എന്നത് PV Anwar നിയമസഭയിൽ മാസങ്ങൾക്ക് മുന്നേ ഉന്നയിച്ച ഒരു ആരോപണമാണ്.
ആ
അത് ഒരു സീരിയസ് ആയ ആരോപണമാണെങ്കിൽ അതിൽ ഒരു നേതാവും, എനിക്ക് തോന്നുന്നു EP അടക്കമുള്ള ഒരു നേതാവും അത് ഉയർത്താൻ പിന്നീട് ശ്രമിച്ചില്ല. അതെന്താണ് ഇത്ര വൈകിയത്?
ഞങ്ങൾക്കൊരു വൈകേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ഇതിനാ വി ഡി സതീശനോട് സ്നേഹം. ഞങ്ങൾ ഈ തെറി പറഞ്ഞും ആക്ഷേപം പറഞ്ഞ് ഇല്ലാത്ത കഥകളുണ്ടാക്കിയും ചിത്രമുണ്ടാക്കി നടക്കുന്ന ഞങ്ങൾ വി ഡി സതീശൻ്റെ രാഷ്ട്രീയ നിലവാരത്തിലേക്ക് ഞാൻ താഴാൻ ഉദ്ദേശിക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഇനി ആ വി ഡി സതീശനോട് തന്നെ ഇത്തരത്തിൽ നിലവാരമില്ലാത്തവരോട് ഒരു തരത്തിലുള്ള ചർച്ചയും നടത്താൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ. രാഷ്ട്രീയം പറയുക, രാഷ്ട്രീയ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. അതിന് പകരം ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഭാര്യയുടെ തല മുറിച്ചിട്ട് ഒട്ടിക്കുക, എന്നിട്ട് അത് പ്രചരിപ്പിക്കുക. ഇതാണ് CPM BJP ബാന്ധവം. നിങ്ങൾ നോക്കി എത്ര വൃത്തികെട്ട രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾ ന്യൂനപക്ഷത്തെ അവമാനിക്കുന്നു, മുസ്ലിം ലീഗിനെ അവമാനിക്കുന്നു. അവർക്ക് 2 സീറ്റ്, നിയമസഭയിൽ 15 പേരുണ്ട്, അവർ 2 സീറ്റ് കൊണ്ടിങ്ങനെ എന്തൊരു ഗതികേടാണ് അവർക്ക് സംഭവിച്ചത്. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വൃത്തികെട്ട രാഷ്ട്രീയത്തെ എതിർക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാനിനി ഈ വി ഡി സതീശൻ പറയുന്നതിനോട് ഒരു മറുപടി പറയാനും ആഗ്രഹിക്കുന്നില്ല. ഈ വൃത്തികെട്ട രാഷ്ട്രീയക്കാരനോട് ഞാൻ പ്രതികരിക്കും. അതാണ് ഏറ്റവും നല്ലതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.